ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ചെറുപയറും വള്ളിപ്പയറും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് വള്ളിപ്പയറും സവാളയും തേങ്ങയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇവിടെ ചെറുപയറൊക്കെ റെഡിയായിട്ട് വന്നപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ ചെറുപയറും വള്ളിപ്പയറും സവാളയും എല്ലാം മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ആ ഒരു മഞ്ഞൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിനകത്ത് വെള്ളം ഒന്നും ഒഴിക്കരുത്, ആ എണ്ണയിൽ കിടന്നിട്ട് വെന്ത് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.